ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saima's World-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ബ്യൂട്ടി പാർലറിൽ പോകാതെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് തന്നെ നമ്മുടെ മുഖം നല്ല തിളക്കമുള്ളതാക്കാം. നമ്മുടെ മുഖത്തെ കണ്ണിനടിയിലുള്ള കറുപ്പ് പാട് ഇതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. അതിനുവേണ്ടി നമ്മൾ ആദ്യം തന്നെ ഒരു പാത്രത്തിൽ ഇച്ചിരി തേൻ എടുക്കുന്നുണ്ട്. തേൻ ഒരു സ്പൂൺ തേൻ മതി. തേനിനകത്തിലോട്ട് ഒരു സ്പൂൺ കാപ്പിപ്പൊടി എടുക്കുക. ഞാൻ ബ്രൂ ആണ് എടുത്തേക്കുന്നത്. നമുക്ക് ഏത് വേണേലും കാപ്പിപ്പൊടി വേണേലും എടുക്കാം. അതിലോട്ട് ഒരു മുട്ടയുടെ വെള്ള ഫുള്ളായിട്ട് ചേർക്കുന്നുണ്ട്. മുട്ടയുടെ വെള്ളം മാത്രമേ എടുക്കുന്നുള്ളൂ, മഞ്ഞ എടുക്കുന്നില്ല. വെള്ളയും കൂടെ ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്യണം. നന്നായിട്ടിത് ഈ മൂന്ന് ചേരുവകളൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്ന രീതി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുക. മുഖത്ത് അപ്ലൈ ചെയ്യുന്ന ചെയ്യുന്നത് നമ്മളൊന്ന് മസാജ് ചെയ്ത് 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 അപ്ലൈ ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ നമ്മൾ തേക്കുന്ന സമയത്ത് ചെവിയിലും കഴുത്തിലും എല്ലാം അങ്ങ് ഇത് നമ്മൾ അപ്ലൈ ചെയ്യണം. നന്നായിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് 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 തന്നെ ഇത് അപ്ലൈ ചെയ്യാൻ നോക്കുക. പിന്നെ നമ്മുടെ കണ്ണിൻ്റെ അടിയിലുള്ള പോളയുണ്ടല്ലോ, ആ ഭാഗത്തൊക്കെ ചെറുതായിട്ട് ചിലർക്ക് വീങ്ങിയൊക്കെ ഇരിക്കും. ആ ഭാഗത്ത് പുരട്ടുന്ന സമയത്തൊന്ന് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് തന്നെ നമ്മളൊരു അഞ്ചാറ് വട്ടം ഇങ്ങനെ പതുക്കെ തിരുമ്മി തിരുമ്മി ഒന്ന് മസാജ് ചെയ്ത് നമ്മൾ അപ്ലൈ ചെയ്യുന്നതാണ് നല്ലത്. അങ്ങനെ ചെയ്തതിന് ശേഷം പത്ത് മിനിറ്റ് ഉണങ്ങണം. ഉണങ്ങാൻ അനുവദിച്ചതിന് ശേഷം വേണം നമ്മളിത് വെള്ളത്തിൽ കഴുകാനായിട്ട്. ഇതെല്ലാം ഞാൻ എല്ലായിടത്തും അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെക്കൂട്ടുള്ള സാധാരണപ്പെട്ട ആൾക്കാരെ ഒന്ന് വിജയിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളൊന്ന് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. പത്ത് മിനിറ്റ് കഴിഞ്ഞ് എന്നിട്ട് നല്ല നമ്മുടെ മുഖം നല്ല ഒട്ടലുണ്ട്. ഇനി ഞാൻ മുഖം കഴുകിയിട്ട് വരാം. ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ ഇത് മുഖം കണ്ട് നല്ല ഒരു ബ്രൈറ്റായിട്ടിരിക്കുകയാണ്. ഇനി ഞാൻ എപ്പോഴും ചെയ്യുന്ന കൂട്ട് തന്നെ നമ്മുടെ ഗ്ലിസറിൻ ഒരു രണ്ട് തുള്ളി എടുത്തതിന് ശേഷം നമ്മുടെ കയ്യിലെല്ലാം കയ്യിലോട്ട് രണ്ട് തുള്ളി ഒഴിക്കുക. രണ്ട് കൈയും കൂടെ നന്നായിട്ടൊന്ന് തിരുമുക. നന്നായിട്ടൊന്ന് തിരുമ്മിയതിന് ശേഷം നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുക. മുഖത്ത് എവിടെയൊക്കെയാണ് ചെവിയിലും കഴുത്തിലും എല്ലാം ഒന്ന് തേച്ച് പിടിപ്പിച്ച് നമ്മൾ നന്നായിട്ടൊന്ന് ഇങ്ങനെ കൈ ഒന്ന് തിരുമ്മിയതിന് ശേഷമാണ് നമ്മുടെ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യേണ്ടത്. ഒരു ചെറിയ ചൂട് വരും. ആ അത് എന്നും അങ്ങനെ ചെയ്യുന്നത് നല്ലത്. ഒരു ക്രീമും ഇട്ടില്ലേലും നമ്മുടെ ഗ്ലിസറിൻ മാത്രം നമ്മുടെ മുഖത്തൊന്ന് അപ്ലൈ ചെയ്തിട്ട് കിടക്കുന്നത് നല്ലതാണ്. ചെവിയിലും എല്ലാം ഒന്ന് അപ്ലൈ ചെയ്യുക. നല്ല റിസൾട്ടാണ്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് കമൻറ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.